ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, രണ്ട് മൂന്ന് പേര് എന്നെ വിളിച്ചിങ്ങനെ, രണ്ട് മൂന്നല്ല അതിലധികം പേര് വിളിച്ചിങ്ങനെ പറഞ്ഞു, ചേച്ചി പ്രയാസം വരുമ്പോൾ ബൈബിൾ തുറക്കുകയോ അല്ലെങ്കിൽ വചനപ്പെട്ടിയിൽ നിന്ന് ഒരു വചനം എടുക്കുകയോ ചെയ്യുമ്പോൾ കർത്താവ് വഴക്കു പറയുന്ന പോലെ, ശകാരിക്കുന്നത് പോലെയുള്ള, കോപിക്കുന്നത് പോലെയുള്ള ഭയപ്പെടുത്തുന്ന വചനമാണ് കിട്ടുന്നത്. എന്തായിരിക്കും അതിന് കാരണമെന്ന്? എൻ്റെ പൊന്നുമക്കളെ, കർത്താവ് സ്നേഹമാണ്, കർത്താവ് കരുണയാണ്. ഒരു വ്യക്തി പ്രയാസം വരുമ്പോഴാണ് ബൈബിൾ തുറന്ന് എന്താണ് കർത്താവ് ഈ സമയത്ത് എന്നോട് പറയുന്നതെന്ന് നോക്കുന്നത്. പാപിയായൊരു മനുഷ്യൻ ദൈവത്തെ അനുഗമിക്കുകയോ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുകയോ ദൈവത്തിൽ ആശ്രയം വെക്കുകയോ ചെയ്യാത്തൊരു വ്യക്തി അങ്ങനെ ബൈബിൾ തുറന്ന് നോക്കില്ല. രണ്ടാമത്, സാത്താനും മനോഹരമായിട്ട് വചനം പറയുമെന്ന് നിങ്ങളറിയണം. കർത്താവിനെ മരുഭൂമിയിൽ വെച്ച് പരീക്ഷിച്ചപ്പോൾ നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ അവൻ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും എന്നല്ലേ എഴുതപ്പെട്ടിരിക്കുന്നത്? കണ്ടു, വചനമാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാണ് അവിടെ പറഞ്ഞത്. അപ്പൊ സാത്താനും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മെ ഭയപ്പെടുത്തും. ഉടനെ നമുക്ക് എന്ത് വന്നു? നിരാശ വന്നു. അതുകൊണ്ട് നിരാശ കൊണ്ടുവരിക, ഭയപ്പെടുത്തുക, ഇതാണ് സാത്താന്റെ ലക്ഷ്യമെന്ന് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. ഒരു പൂർണ്ണമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ സാത്താൻ നിങ്ങളുടെ തൊട്ടു പുറകെയുണ്ട്. എന്നിട്ട് ഓരോ നിമിഷവും നമ്മെങ്ങനെ തകർത്തുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കുക. അതിന് ഉദാഹരണമായിട്ടാണ് ബൈബിളിൽ കാണുന്ന ചില വ്യക്തികൾ പരീക്ഷിക്കപ്പെട്ടത്, പീഡിപ്പിക്കപ്പെട്ടത്, സഹനമനുഭവിച്ചത്. അതാണ് ബൈബിളിൽ നിറയെ എഴുതിയിരിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ഉദാഹരണം ഇന്നിപ്പോൾ ചേച്ചി പറയുകയാണ്. അതായത് നമ്മൾ പഴയ, എനിക്ക് പഴയ നിയമത്തിലെ കാര്യങ്ങളാണ് ഭയങ്കര സന്തോഷം വരും എനിക്കത്. ഞാൻ കരയും, ബൈബിള് കെട്ടിപ്പിടിച്ച് ഞാൻ കരയും അത് വായിച്ചു കഴിയുമ്പോൾ. കൊതി തോന്നും ആ വചനങ്ങൾ. ഇത് കാണുമ്പോഴായിരിക്കാം പലരും നമ്മുടെ സഭ വിട്ടൊക്കെ പലയിടത്തും പോയി ചെന്ന് ആ വചനത്തിനോടുള്ള കൊതി കൊണ്ട്. ഹല്ലേലൂയ. എൻ്റെ മക്കളൊന്ന് കേൾക്കുമോ? അതായത് നമ്മുടെ യാക്കോബ് ഏസാവിനെയും അപ്പനെയൊക്കെ ഭയന്ന് ഇവിടം വിട്ടു പോയല്ലോ. അമ്മാവൻ്റെ വീട്ടിൽ പോയി, ലാബാൻ്റെ വീട്ടിൽ പോയി നിന്നു. വചനം നമ്മോട് പറയാണ്, ഇരുപത് വർഷമാണ് ലാബാന്റെ വീട്ടിൽ നിന്ന് കഷ്ടപ്പാടുകൾ സഹിച്ചതും ലാബാനാൽ സത്യം പറഞ്ഞാൽ ചൂഷണം ചെയ്യപ്പെട്ടതും. ഇരുപത് വർഷം. ആദ്യം ഇന്ന മോളെ തരാന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് രണ്ടാമത്തെ മകളെ തരാന്ന് പറഞ്ഞു. അങ്ങനെ കഷ്ടത്തിന്റെ നെരുപ്പോടിയിലൂടെയാണ് യാക്കോബ് കടന്നുപോയത്. എന്നിട്ടും അവസാനം യാക്കോബ് ആ ഏസാവിന് കുറെ സമ്മാനവുമായിട്ട് ഇതാ നിന്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നിട്ട് മാലാഖയുമായി മല്ലിട്ട് കഴിഞ്ഞപ്പോഴാണ് നീ ഇന്നു മുതൽ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന് പേര് കിട്ടിയത്. അത് യാക്കോബിന്റെ ഒരു ഭാഗമാണ് ചേച്ചി പറഞ്ഞത്. യാക്കോബ് ഇവിടെ വന്ന് യാക്കോബ് ഇഷ്ടപ്പെട്ട റാഹേലിന്റെ മകനായിരുന്നു ജോസഫും ബെഞ്ചമിനും. ഈ ജോസഫിനെ കാണാതായി എന്ന് പറഞ്ഞ് മറ്റ് സഹോദരങ്ങള് ബ്ലഡിൽ മുക്കിയ ആ ഉടുപ്പുമായി യാക്കോബിന്റെ അടുത്ത് വന്നപ്പോൾ യാക്കോബ് വിചാരിച്ചത് ആ മകൻ മരിച്ചുപോയി എന്നാണ്. ഈ യാക്കോബ് വചനം എങ്ങനെയാണ് പറയുന്നത്? ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം മുപ്പത്തിനാലാം തിരുവാക്യം. യാക്കോബ് തൻ്റെ വസ്ത്രം വലിച്ചു കീറി ചാക്കുടുത്ത് വളരെ നാൾ തൻ്റെ മകനെ കുറിച്ച് വിലപിച്ചു എന്ന്. ഈ മകൻ മരിച്ചുപോയി എന്നാണ് വിചാരിച്ചത്. നോക്കൂ, തൻ്റെ വസ്ത്രം വലിച്ചു കീറി ചാക്കുടുത്തു വളരെ നാൾ, നല്ല പൈസയുള്ള ഒരാളാണ്, ചാക്കുടുത്ത് വളരെ നാൾ എന്നാ പറയണത്, കണക്ക് പോലും അവിടെ പറഞ്ഞിട്ടില്ല. കർത്താവ് സംസാരിച്ചതായിരുന്നു, നീ ദൈവത്തോടും മനുഷ്യനോടും മല്ലിട്ടു എന്ന് പറഞ്ഞ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ഇരുപത് വർഷക്കാലം ലാബാനാൽ പീഡിപ്പിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. എന്നിട്ട് പോലും ഇത്രയും വലിയൊരു പ്രതിസന്ധി വന്നപ്പോൾ കർത്താവ് മിണ്ടിയിട്ടില്ല. അപ്പൊ എന്നും കർത്താവ് നമ്മോട് സംസാരിക്കും, എപ്പോഴും കർത്താവിന്റെ മെസ്സേജ് കിട്ടും എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിലെവിടെയോ ഒരു കുഞ്ഞു കളവില്ലേന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വചനം പ്രഘോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. അതാണ് പറയുന്നത്, നീതിയും കരുണയും മുറുകെ പിടിക്കുക, നിന്റെ ദൈവത്തിന് വേണ്ടി നിരന്തരം കാത്തിരിക്കുക. അല്ലാതെ ഇതൊക്കെ നമുക്ക് ഈ ബൈബിൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത് കർത്താവിന്റെ സംസാരമാണ്. അപ്പൊ വേദനയും പ്രതിസന്ധികളും വരുമ്പോൾ ബൈബിൾ തുറക്കുമ്പോ അയ്യോ കർത്താവ് എന്നെ വിഷമിപ്പിച്ച പോലെയാണല്ലോ സംസാരിച്ചത്, അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങൾ ഭയപ്പെടരുത്. അപ്പൊ നിങ്ങൾ ആ ബൈബിൾ അടച്ചു വെച്ചു, രണ്ട് കരുണ കൊന്ത ചൊല്ലുവോ അല്ലെങ്കിൽ ഒരു വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്യോ. കർത്താവ് ഒരു പുതിയ വെളിച്ചവുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെ അന്ന് യാക്കോബിനോട് മിണ്ടിയിട്ട് പോലും ഇല്ല കർത്താവ്. വളരെ നാളെന്നാ പറയണത്, വിലപിച്ച് നടന്നു. ഈ മകൻ മരിച്ചു പോയി എന്നാ വിചാരിച്ചത്. ഒരു സ്വപ്നത്തിൽ വന്നിട്ട് പൊന്നുമോനെ, സ്വപ്നത്തിലൂടെ ഈ ഗോവണി കണ്ടതാ, മാലാഖമാര് കയറി ഇറങ്ങുന്നത് കണ്ടതാണ്, എന്തെല്ലാം കണ്ട യാക്കോബാണ്. ആ യാക്കോബിനോട് മോനെ നിന്റെ മോൻ മരിച്ചിട്ടൊന്നുമില്ല കേട്ടോ എന്നൊരു വാക്ക് വന്ന് കർത്താവിന് പറയാമായിരുന്നല്ലോ. കർത്താവ് മിണ്ടിയിട്ടില്ല. അപ്പൊ അതിലേയും യാക്കോബ് കടന്നു പോകണം. അത് നമുക്ക് പ്രചോദനം തരാനും കൂടിയായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര നാളായി മക്കളെ സുഖമില്ലാണ്ടിരിക്കുകയാണ്, വയറങ്ങോട്ട് പോയി എന്ന് പറയാം, അതുപോലെയാ. മര്യാദയ്ക്കൊരു ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങൾ എത്രയായി. അപ്പൊ ഞാൻ എന്താ കർത്താവിൽ എന്തെല്ലാം എന്നോട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് കർത്താവ്. മാതാവിനെ എത്രയോ പ്രാവശ്യം കണ്ടതാണ് ഞാൻ. ഈശോ എത്രയോ വചനം എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞതാണ്. ആ ഈശോ മിണ്ടുന്നില്ല.
അപ്പൊ എനിക്ക് എൻ്റെ കർത്താവ് എന്നെ വിട്ടുപോയി എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. ഞാനിപ്പോ ഇതിലേക്ക് കടന്നു പോകണം എന്ന് ദൈവനിശ്ചയമാണ്. അവിടെ നമുക്ക് വേണ്ട ഒരു ബോധ്യം എന്താണെന്നറിയോ? ആ സമയത്ത് പാപബോധം നമുക്കുണ്ടാകണം. ഞാൻ ചെയ്തു പോയ പാപത്തിന്റെ ഫലമായിരിക്കാം ഇപ്പോൾ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടു പോകുന്നത്. ഈ ലോകം ഒരു ശുദ്ധീകരണമായി ദൈവം എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. പക്ഷെ ദൈവം എന്നെ കാണാതെയല്ല. ഈ ഒരു വിശ്വാസം അങ്ങോട്ട് ആ സമയം എൻ്റെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരണം. Praise the Lord. അടുത്തൊരു വചനം എൻ്റെ മക്കൾ കേൾക്കുമോ? അതായത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ തന്നെ, അതായത് ജോസഫ് രണ്ട് കൊല്ലമാണ് ഒരു തെറ്റും ചെയ്യാതെ അവിടെ ജയിലിൽ കിടന്നത്. രണ്ട് വർഷം. ആ സമയത്ത് അവിടെ ഫറവോ എന്ന് പറയുന്ന ഒരു വിജാതിയൻ എന്ന് പറയാണ് അതിന്റെ ഭംഗി. ആ രാജാവിന്റെ കീഴിൽ ആ കൊട്ടാര അവിടെയാണ് ജയിലിൽ കിടക്കണത്. അവിടെ ഫറവോയുടെ പാനപാത്രവാഹകനും പാചക വിചാരി കാരനും രണ്ടുപേരും, ഇവർ രണ്ടുപേരും അവിടെ ആ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര കൂട്ടായി മാറി. അവിടെ കർത്താവ് ജോസഫ് നിൽക്കുന്നിടത്തൊക്കെ ജോസഫിനെ അനുഗ്രഹിക്കുന്നത്, ജയിലിലാണെങ്കിലും അനുഗ്രഹിക്കുകയാണ്. അപ്പോ ഈ പാനപാത്രവാഹകനും മറ്റേ വ്യക്തിയും രണ്ടുപേരും ഓരോ സ്വപ്നം കണ്ടു എന്ന് പറയാണ് ജോസഫിനോട്. ജോസഫ് അത് രണ്ടും അവർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ആ ഓ അത് ശരി, നീ മുന്തിരി മൂന്ന് വള്ളിയായിട്ട് കണ്ടു, അത് അതിൻ്റെ അർത്ഥം നിനക്ക് മൂന്ന് ദിവസം കഴിഞ്ഞാൽ രാജാവിൻ്റെ അടുത്തേക്ക് പോകാം, നിനക്ക് ആ മുന്തിരി ചാറ് പിഴിഞ്ഞു കൊടുക്കാം. എന്നാൽ മറ്റേ ആളോട് പറഞ്ഞു, നീ എന്താ കണ്ടത്? മൂന്ന് കൊട്ട, അതിൽ നിന്ന് അപ്പം ഞാൻ രാജാവിന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു കാ പക്ഷി വന്ന് ഈ അപ്പം കൊത്തി തിന്നുന്നു. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിന്നെ തൂക്കിലേറ്റും, പക്ഷികൾ നിന്റെ മൃതശരീരം കൊത്തി തിന്നും. ഇതാണ് കണ്ടു, എത്ര സിമ്പിളായിട്ടാണ് ആ സ്വപ്നം വ്യാഖ്യാനുള്ള കൃപ കർത്താവ് ജോസഫിന് കൊടുക്കുകയാണ്. നമ്മെ ഉയർത്താൻ, നല്ല ജോലി തരാൻ, നമ്മെ വലിയവരാക്കാൻ ദൈവം ആദ്യം ചിലപ്പോൾ ഇത്തരം ചില കാരാഗ്രഹ അനുഭവങ്ങൾ നമുക്ക് തരും. കണ്ടു, ആ ജയിലിൽ അവിടെ ഇട്ടത് കൊണ്ട് ആ രണ്ടുപേരെ പരിചയപ്പെട്ട് പെടണം, എങ്കിലേ ജോസഫിനെ അവിടെ നിന്ന് ഉയർത്താൻ പറ്റുള്ളൂ. കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് വേണ്ടുള്ളൂ. ഇത് ഇത്രയും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ജോസഫ് ഈ വ്യക്തിയോട് പറയാ, നോക്കിയേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ടിട്ടാ, നീ എന്നെ മറന്നു പോവരുത് കേട്ടോ. എനിക്കത് കേട്ടിട്ട് കൊതി തോന്നി ആ വചനം. നല്ല കാലം വരുമ്പോൾ, അപ്പൊ നമുക്കൊരു നല്ല കാലമില്ലാത്ത കാലം ഉണ്ടെന്ന് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. നല്ല കാലം വരുമ്പോൾ എന്നെയും ഓർക്കണം കേട്ടോ, എന്നോട് കാരുണ്യം കാണിക്കണം കേട്ടോ, എൻ്റെ കാര്യം ഫറവോയുടെ മുമ്പിൽ പറഞ്ഞിട്ട് ഈ തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം കേട്ടോ. ജോസഫ് താണ് കേണ് ചോദിക്കുകയാണ് ആ വ്യക്തിയോട്, എന്നെ ഒന്ന് സഹായിക്കൂ ചേച്ചി. ഇതുപോലെ ചേച്ചിയുടെ മക്കൾക്ക് വിദേശത്തൊക്കെ ആയിരിക്കണ സമയത്തെ ആദ്യം എൻ്റെ മകൻ ഒരു സ്ഥാപനത്തിൽ ജോലി നോക്കുകയാണ്.
അവിടെ ഒരു പ്രശ്നവും ബുദ്ധിമുട്ടും വന്നു. അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മേ ഇ ഡി പുള്ളിക്കാരനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ഞാൻ എന്തു ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടൊരു കാര്യം ചെയ്യോ, ചെല്ലോ. ഞാൻ ഓരോ നിമിഷം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജ് കൊടുത്തോണ്ടിരിക്കും, നീ ചെല്ലോ, പുള്ളിക്കാരനോട് സംസാരിക്കുവോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്കൊരു ഫോൺ വരികയാണ്. ആ ഫോൺ വന്നപ്പോൾ വിൻസെന്റ് എന്ന് പറഞ്ഞൊരു മകനായിരുന്നു. അവനെ അവനെന്നോട് ചോദിച്ചു, അപ്പം എപ്പോഴും ഇങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ലാൻഡ് ഫോണുള്ളപ്പോഴൊക്കെ എനിക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്താ മക്കളെയും ചോദിച്ചു. അപ്പം ചോദിച്ചപ്പോൾ അവൻ്റെ ആവശ്യമാണ് അവൻ എന്നോട് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിച്ചു, നീ വിചാരിച്ചാൽ എൻ്റെ മകനൊരു ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എന്താണ് അവൻ? ഞാൻ പറഞ്ഞു, അവൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണെന്ന്. അതിനിപ്പോൾ എന്താണ് ചേച്ചി, അവൻ്റെ സി വിയും ഇതൊക്കെ അവൻ്റെ ഇമെയിൽ I D അങ്ങോട്ട് എനിക്ക് തന്നു, ഇതിലേക്ക് സെൻഡ് ചെയ്യാൻ പറയുമെന്ന്, റെസ്യൂമ് അയക്കാൻ പറയുമെന്ന്. ഞാൻ ഉടനെ തന്നെ എൻ്റെ മോനെ വിളിച്ച് പറഞ്ഞു, മോനെ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ. അവൻ്റെ കൈറോഫിൽ ഇൻ്റർവ്യൂ നടക്കുന്നു, ആ അവിടെ അവനാ ജോലി കിട്ടുകയാണ്. I T കമ്പനിയിൽ നല്ലൊരു ഉയർന്ന പോസ്റ്റിൽ അവന് ജോലി കിട്ടി അവിടെ. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്ക്, ഗൾഫിലുണ്ടായിരുന്ന മിഡിൽ ഈസ്റ്റിലായിരുന്നപ്പോഴത്തെ കാര്യമാണ് കേട്ടോ ഈ പറയണത്. എപ്പോഴും തമ്പുരാൻ തക്ക സമയത്ത് ഇടപെടുന്നതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിരിക്കുന്നത്. ചിലപ്പോൾ രണ്ട് മാസം, ചിലപ്പോൾ മൂന്ന് മാസം, ചിലപ്പോൾ ഒരു കൊല്ലം പിന്നിട്ടേക്കാം. പക്ഷേ പ്രാർത്ഥിച്ച് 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 ഞാനൊരു പ്രാർത്ഥനയായി തീരുമ്പോൾ കർത്താവ് അങ്ങോട്ട് ഇറങ്ങി വന്ന് സ്വപ്നത്തിലൂടെയോ എങ്ങനെയെങ്കിലും മെസ്സേജ് അങ്ങോട്ട് തരും. പ്രൈസലോ. ഇവിടെ ജോസഫ് ഇവനോട് പറഞ്ഞു, നീ എൻ്റെ കാര്യം ഓർത്തോളോട്ടോ എന്ന്. അവൻ അവിടെ പോയി, അവനത് മറന്നുപോയി. അവൻ്റെ കാര്യമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ മറ്റേ ആളൊക്കെ തൂക്കിക്കൊന്നു. ഇവന് വീണ്ടും അവിടെ രാജാവിൻ്റെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ ആ എന്താ പറയുക മുന്തിരിച്ചാറ് പിഴിഞ്ഞു കൊടുക്കാൻ പാനപാത്രവാഹകനായിട്ട് അവന് ജോലി കിട്ടുകയും ചെയ്തു. ഇവനത് മറക്കുകയും ചെയ്തു. ഒരു ദിവസം രണ്ട് ദിവസമല്ല, രണ്ട് കൊല്ലം അവനത് മറന്നുപോയി. ഈ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഫറവോ ഒരു സ്വപ്നം കാണുകയാണ്. ചേച്ചി ചുരുക്കി പെട്ടെന്ന് പറയാണ് എൻ്റെ കുട്ടികളോട്. അതായത് ഏഴ് കൊഴുത്ത പശു, ഏഴ് ശുഷ്കിച്ച പശു. ഈ ശുഷ്കിച്ച പശുക്കളെ ഏഴും നല്ല തടിച്ചു കൊഴുത്ത പശുക്കളെ വിഴുങ്ങുന്നു എന്ന്. ഇതുപോലെ ഏഴ് തടിച്ചു കൊഴുത്ത കതിരുകള്, ഗോതമ്പിന്റെ കതിരുകളെ, എന്നാൽ വളരെ ശുഷ്കിച്ച ഏഴ് കതിരുകള്, അവ ഈ തടിച്ചു കൊഴുത്തവയെ വിഴുങ്ങുന്നു അത്രേ. ഈ സ്വപ്നം രാജാവ് മന്ത്രവാദികളെയും അവരെ ഇവരെയൊക്കെ വിളിപ്പിച്ചു. എന്താണ് ഈ സ്വപ്നത്തിന്റെ അർത്ഥം? ഒറ്റയാൾക്കും അത് വ്യാഖ്യാനിക്കാൻ സാധിച്ചില്ല. കാരണം കർത്താവ് ഇത് ജോസഫിനെ ഉയർത്താൻ വേണ്ടി ചെയ്തതായിരുന്നു. യാക്കോബിനെയും മക്കളെയും പുലർത്താൻ വേണ്ടി കർത്താവ് ചെയ്തതായിരുന്നു. ആയിരം തലമുറ വരെ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു പറഞ്ഞ മക്കളുടെ മക്കളെ ഉയർത്താൻ കർത്താവ് ചെയ്ത പണിയായിരുന്നു അത്. അതിനായിരുന്നു അവൻ തടവറയിൽ കിടന്നതും അവൻ പൊട്ടക്കിണറ്റിൽ കിടന്നതൊക്കെ ഇതിനായിരുന്നു. Praise the Lord.
അങ്ങനെ ഉടനെ തന്നെ പാനപാത്രവാഹകന് ഇത് ഓർമ്മ വന്നു. പുള്ളിക്കാരൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെ ഒരു ഹെബ്രായ ബാലൻ ജയിലിൽ കിടക്കുന്നുണ്ട്, അവനാണ് ഞങ്ങളുടെ ഇങ്ങനെ സ്വപ്നം വ്യാഖ്യാനിച്ചു തന്നിരുന്നു, അത് അതുവഴി നടക്കുകയും ചെയ്തു. രാജാവ് പറഞ്ഞു, വിളിപ്പിക്കുവോ കുട്ടിയെന്ന്. അവനെ വിളിപ്പിച്ച് കൊണ്ടുവന്നു. രാജാവ് ഇത് പറഞ്ഞു. ഉടനെ തന്നെ അവൻ പറഞ്ഞു, എൻ്റെ രാജാവ് വിഷമിക്കണ്ട, അതായത് അതിൻ്റെ വിവരിച്ചു കൊടുക്കണ് എന്താണ് ആ സംഭവം എന്ന്. ഏഴ് കൊല്ലം പുഷ്ടിയുടെ സമൃദ്ധിയുടെ കാലമായിരിക്കും. അത് ആ സമയം എന്തോരം സമ്പാദിക്കാൻ പറ്റുമോ അത്രയും സമ്പാദിക്കുക. അഞ്ചിലൊന്ന് വെച്ച് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മേടിച്ച് കലവറകൾ കലവറകൾ നിറയ്ക്കുക. ഏഴ് കൊല്ലം പിന്നെ വരുന്നത് ക്ഷാമത്തിന്റെ കാലങ്ങളാണ്. അപ്പോൾ ഇത് വിറ്റ് നമുക്ക് ജീവിക്കാം, നമ്മുടെ ഈജിപ്ഷ്യൻ രാജ്യത്തിനും ജീവിക്കാം. രാജാവ് ഉടനെ പറഞ്ഞു, നീയായിരിക്കട്ടെ അതിൻ്റെ അധിപൻ. കർത്താവ് ആ എന്നെ ധൂർത്തുപുത്രന്റെ കഥയിൽ കാണുന്നില്ലേ മക്കളെ, അതുപോലെ അവനെ വിളിപ്പിച്ചു. എന്നിട്ട് സോറി കർത്താവ് കേട്ടാ, കർത്താവാണത് ചെയ്യിക്കണത്. ഫറവോ അവനെ വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ചിട്ട് അവന് കൊടുത്ത കാര്യങ്ങളാണ് പറയണത്. കൊതി തോന്നും നമുക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ. സ്വപ്നം ആവർത്തിക്കാണ് വീണ്ടും വീണ്ടും. രണ്ടു പ്രാവശ്യം രാജാവ് ആ സ്വപ്നം കാണുകയാണ്. അപ്പൊ നിങ്ങളും വല്ല സ്വപ്നം കാണുമ്പോൾ അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ആ സ്വപ്നം നടക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ പറയാണ്, ഫറവോ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരിയെടുത്ത് ജോസഫിനെ അണിയിച്ചു. അവനെ പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. കഴുത്തിൽ ഒരു സ്വർണമാല ഇട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിൻ ഞാൻ ഈ രാജാവിന്റെ സ്ഥാനത്ത് കസേരയിലിരിക്കുന്നു, അതൊഴികെ ബാക്കിയെല്ലാം നിന്റെ അധീനതയിലായിരിക്കുന്നു. രാ എഴുന്നള്ളിച്ച് നടത്തും ജോസഫിനെ. എന്നിട്ട് പറയും, ഇവന്റെ മുൻപിൽ മുട്ടുമടക്കുക, ഇവന്റെ മുമ്പിൽ മുട്ടുമടക്കുക എന്ന്. അങ്ങനെ ഉയർന്നൊരു സ്ഥാനം കൊടുത്തു ജോസഫിനെ അവിടെ ഉയർത്തുകയാണ്. എൻ്റെ പൊന്നുമക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. നാളെ ചേച്ചി ഇതിൻ്റെ ബാക്കിയെല്ലാം പറയാം. അവിടെ അസ്നത്ത് എന്ന് പറഞ്ഞൊരു പുരോഹിതൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തു. രണ്ട് മക്കൾ ജനിച്ചു ജോസഫിനെ. ആ ആദ്യത്തെ മകനെ മനാസേ എന്ന് പേരിട്ടു. അതായത് എൻ്റെ കഷ്ടപ്പാടും പിതാവിൻ്റെ വീടുമെല്ലാം മറക്കാൻ ദൈവം എനിക്കിടയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ മനാസേ എന്ന് വിളിച്ചു. രണ്ടാമത്തെ മകനെ കർത്താവ് എൻ്റെ കഷ്ടതയുടെ നാട്ടിൽ ദൈവം എന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കി എന്ന് പറഞ്ഞ് എഫ്രായിം എന്ന് പേരിട്ടു. പ്രിയമുള്ളവരെ, നിങ്ങൾക്കുണ്ടാകുന്ന കഷ്ടതകളിലും ദുഃഖങ്ങളിലും ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ദൈവം തക്ക സമയത്ത് തരും. ഭയപ്പെടാതിരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.